ഓക്കെ, ഇനി 24-ാമത്തെ പാഠം സൗമ്, നോമ്പ്. നോമ്പ് വാജിബാവുന്ന ആൾക്കാർ കേട്ടോ. പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുമുള്ള എല്ലാ മുസ്ലിമിനും നോമ്പ് വാജിബാണ്. ഓക്കെ, പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുണ്ടാവും. അങ്ങനെയുള്ള എല്ലാ മുസ്ലിമിനും നോമ്പ്, റമദാൻ നോമ്പ് വാജിബാണ്. റമദാൻ നോമ്പാണ് വാജിബ് കേട്ടോ. ഓക്കെ, ഹൈള് നിഫാസ് എന്നിവയുള്ള സ്ത്രീകൾ അവർക്ക് നോമ്പ് ഹറാമാണ്. അവർ നോമ്പ് നോക്കാൻ പാടില്ല. നല്ല മനസ്സിലാക്കുക, ഹൈള് നിഫാസ് ഉള്ളവർക്കാണ് നോമ്പ് നോക്കൽ ഹറാം. അവരെന്ത് ചെയ്യണം? പിന്നീട് ഖളാ കൊടുക്കണം. റമദാൻ കഴിഞ്ഞിട്ട് അത് ഖളാ കൊടുക്കണം. ഓക്കെ, ഇനി റമദാൻ നോമ്പ് നിർബന്ധമാകുന്നത് എപ്പോഴാണ്? ശഅബാൻ മാസം 30 ദിവസം പൂർത്തിയായി. ശഅബാൻ 30 ദിവസം പൂർത്തിയായി. അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ അവർ കണ്ടതായി ഉറപ്പിച്ചു. അപ്പൊ 29-ന് രാത്രി റമദാൻ മാസം കണ്ടു എന്ന് ആരോ പറഞ്ഞു. അത് ഉറപ്പായ വിശ്വാസമായ റിപ്പോർട്ട് കിട്ടിയാൽ അന്ന്, അല്ലെങ്കിൽ ശഅബാൻ 30 പൂർത്തിയാകുന്നവരെ കാത്തു നിൽക്കുക. ഓക്കെ, ഇത് രണ്ടും മനസ്സിലാക്കാം. പിന്നെയോ നോമ്പിന്റെ ഫർളുകൾ കേട്ടോളൂ. നോമ്പിന്റെ ഫർളുകൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നിയ്യത്ത്, ഒന്ന് നിയ്യത്ത്. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക. ഫർളായ നോമ്പിൽ ഓരോ രാത്രിയും ഫജ്റിന് മുമ്പായി നിയ്യത്ത് വാജിബാണ്. ഫർള് നോമ്പിൽ ഓരോ രാത്രിയും എന്താക്കണം? ഫജ്റിന് മുന്നേ, സുബ്ഹിന്റെ മുന്നേ നിയ്യത്ത് ചെയ്യണം. ഓക്കെ, മനസ്സിലാക്കണേ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിന്റെ ഫർളുകൾ: ഒന്ന് നിയ്യത്ത്, നിയ്യത്ത് നിർബന്ധമായി ചെയ്തോളണം. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക, ഒഴിവാക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, ഓരോ ഫർള് നോമ്പിനും രാത്രി ഫജ്റിന് മുന്നായി, സുബ്ഹിക്ക് മുമ്പായി നിയ്യത്ത് ചെയ്യാൻ നിർബന്ധമാണ്. ഓക്കെ, ഇനി നോമ്പിന്റെ പൂർണ്ണ നിയ്യത്ത് നോക്കാം. നമുക്കൊക്കെ അറിയാമല്ലോ. നവൈത്തു, ചെറിയ അക്ഷരം തരുന്നുണ്ട്. നവൈത്തു സൗമ ഗദി അൻ അദാഇ ഫർള് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഓക്കെ, ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ കേട്ടോളൂ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്ന് സംയോഗം ചെയ്യുക. ഒന്ന് സംയോഗം ചെയ്യുക. സംയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയും. എന്താണ് എന്നൊക്കെ നിങ്ങൾ വലിയ ക്ലാസ്സുകളിൽ പഠിച്ചോളൂ. ഓക്കെ, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഇതുണ്ടായാലും നോമ്പ് മുറിയും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു വെക്കുക. പിന്നെ ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഉണ്ടാക്കി വെറുതെ ആയിട്ട് തൊള്ള കൈയിട്ട് ഛർദ്ദിച്ചു, അങ്ങനെ നോമ്പ് മുറിയും. താനെ ഛർദ്ദിച്ചാൽ മുറിയില്ല എന്നർത്ഥം. അപ്പൊ ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ഇനിയോ തടിയുള്ള വല്ല വസ്തു തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളോട്ട് പോവുക. ഉദാഹരണത്തിന് മൂക്ക് കൂടി വെള്ളം ഉള്ളോട്ട് പോയി, അല്ലെങ്കിൽ തൊള്ളയെ കൂടി ഒരു കഷ്ണം പഴം തിന്നുപോയി. അപ്പൊ എന്തായി? തടിയുള്ള സാധനമാണല്ലോ, കട്ടിയുള്ള തടി പറഞ്ഞാൽ കട്ടിയുള്ള സാധനം എന്ന് വെച്ചാൽ വെറും കാറ്റ് വെച്ചോണ്ട് പോകില്ല എന്നർത്ഥം. അപ്പൊ തടിയുള്ള പല വസ്തു തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ, തൊള്ള, മൂക്കി, ചെവി പോലത്തെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് പോവുക. പിന്നെയോ ഇനി സുന്നത്ത് നോമ്പിനെ പറ്റി പറയാം. സുന്നത്ത് നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ ഇത് കേട്ടോളൂ. ഫർദ് നോമ്പ് റമദാൻ മാസമാണ്, എത്ര ദിവസമാണ്? അത്രയും ദിവസം, 29-ഓ 30-ഓ ഉണ്ടാവും. പിന്നെ നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ കേട്ടോളൂ. ഒന്ന് അറഫ ദിവസം എന്ന് വെച്ചാൽ ദുൽഹിജ്ജ 9, പെരുന്നാളിന്റെ തലേ ദിവസം. രണ്ട് മുഹറം 9, 10. മൂന്ന് ശവ്വാലിലെ 6 ദിവസം. നാല് എല്ലാ അറബി മാസവും 13, 14, 15 ദിവസങ്ങളിൽ. പിന്നെയോ എല്ലാ അറബി മാസവും 28, 29, 30 എന്നീ തീയതികളിൽ. ഓക്കെ, എല്ലാ അറബി മാസവും 13, 14, 15, 28, 29, 30 ഈ തീയതികളിൽ. ഓക്കെ, മനസ്സിലാക്കണം. പിന്നെയോ തിങ്കൾ വ്യാഴം ദിവസങ്ങൾ, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് കൊടുക്കാം. പിന്നെയോ നോമ്പ് ഹറാമായ ദിവസങ്ങൾ കണ്ടോളൂ. രണ്ട് പെരുന്നാൾ ദിവസം.
ഓക്കെ, നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഒന്ന് കേൾക്കുക. ഒന്ന്, രണ്ട് പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും അല്ലെ. പിന്നെയോ രണ്ട് അയ്യാമത്തെ ശരീക്ക്. അയ്യാമത്തെ ശരീക്ക് എന്ന് വെച്ചാൽ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള 3 ദിവസമാണ്. അത് ഹജ്ജ് ഉംറയിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും, അല്ലെങ്കിൽ വേറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്. അയ്യാമത്തെ ശരീക്ക് പെരുന്നാൾ അല്ല നോമ്പ്, സോറി, പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള 3 ദിവസം, വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള 3 ദിവസമാണ് അയ്യാമത്തെ ശരീക്ക്. ആ ദിവസങ്ങൾ നോമ്പ് നമുക്ക് ഹറാമാണ്. അതുപോലെ തന്നെ ശക്കിന്റെ ദിവസം, ഈ മാസം കണ്ടോ കണ്ടില്ലേ എന്ന് സംശയമുള്ള ശഅബാന്റെ ലാസ്റ്റ് ദിവസം കണ്ടു എന്നും കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ ശക്കായി സംശയമായി കിടക്കുന്ന ദിവസമാണ്. അപ്പൊ ശക്കിന്റെ ദിവസം അങ്ങനെ തന്നെ പഠിച്ചു നോക്കാം. ഓക്കെ, നോമ്പ് വാജിബില്ലാത്ത ആൾക്കാർ, നോമ്പ് നിർബന്ധമില്ലാത്ത ആൾക്കാർ കേട്ടോളൂ. പ്രായം കൂടിയതിനാൽ അയാൾക്ക് ഒന്ന് പ്രായം കൂടി അല്ല സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം, ഒരാൾക്ക് നല്ല പ്രായം ഒന്നെങ്കിൽ അയാൾക്ക് 50 വയസ്സായപ്പോൾ അയാൾക്ക് നോമ്പ് എടുക്കരുത് ഡോക്ടർ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സുഖപ്പെടുന്നൊരു പ്രതീക്ഷയില്ലാത്ത രോഗം, ആ രോഗം ഉള്ള ആൾക്ക് ഇനി എന്താവില്ല, സുഖാവില്ല എന്ന പോലെ പ്രായമുള്ള ആൾക്ക് ഇനി ശരിയാവില്ലല്ലോ. ഓക്കെ, അപ്പോ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാതെ വന്നാൽ, ഇത് കാരണത്താൽ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാതെ പ്രായം കൂടിയിട്ടോ അല്ലെങ്കിൽ രോഗം സുമാറൊന്നും ഒരു ഉറപ്പില്ലാത്ത രോഗം ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് നോമ്പ് വാജിബില്ല, അവർ നോമ്പ് നോൽക്കാൻ നിർബന്ധമല്ല, അവർക്ക് നോമ്പ് നോൽക്കാൻ നിർബന്ധം ഇല്ല. ഓക്കെ, അപ്പോ ശ്രദ്ധിക്കുക, നോമ്പ് നോൽക്കാൻ ഹറാമായത് ഹൈദ് നിഫാസുള്ളവർക്കാണ്, നോമ്പ് നോൽക്കാൻ വാജിബില്ല എന്ന് പറയുന്നത് ഈ രണ്ടു പേർക്കുമാണ്. നല്ല മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ അവർക്ക് എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കുക മാത്രമല്ല, ഒരു നോമ്പ് ഒന്നിന് ഒരു മുദ്ദ് വീതം കൊടുക്കണം. ഹൈദ് നിഫാസുള്ളവർക്ക് ഹറാം അവർ പിന്നെ ഖളാ കിട്ടണം. എന്നാൽ ഇവര് പിന്നെ ഖളാ കിട്ടാൻ കഴിയില്ല, കാരണം മാറുന്ന പ്രതീക്ഷയല്ല, പ്രായം കൂടിയ ആളാണ്, ഇനി അയാൾക്ക് പ്രായം ചെറുതാവുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ അവർക്ക് എന്താകണം? ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന് വെച്ചാൽ 800 ലിറ്റർ എന്ത് കൊടുക്കണം? ഭക്ഷ്യധാന്യം കൊടുക്കണം. എന്താ കൊടുക്കേണ്ടത്? ആ നാട്ടിലെ മികച്ച ഭക്ഷ്യവസ്തുക്കളാണ് നൽകേണ്ടത്. ഇത് ചെയ്യാൻ നിർബന്ധമാണ്, നിർബന്ധമാണ്, മനസ്സിലാക്കണം കേട്ടോ. ഇനി ഖളാ വീട്ടുന്ന കാര്യം നോക്കിക്കോളൂ. രോഗം, യാത്ര മുതലായ കാരണം കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടാൽ അയാൾ ഖളാ വീട്ടണം. ഓക്കെ, ഇങ്ങനത്തെ കാരണം കൊണ്ട് ഖളാ അയാൾ എന്താകും? നോമ്പ് ഖളാ വീട്ടണം. ഓക്കെ, ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് ചില സുന്നത്തുകളുള്ളൂ. ഒന്ന്, അത്താഴം കഴിക്കുക. നോമ്പുമായി ബന്ധപ്പെട്ട, നോമ്പ് തുറക്കലേന്നല്ല, നോമ്പുമായി ബന്ധപ്പെട്ട ചില സുന്നത്തുകളാണ്. ഒന്ന്, അത്താഴം കഴിക്കുക, പുലർച്ചയ്ക്ക് അത്താഴം കഴിക്കുക. രണ്ട്, സൂര്യൻ അസ്തമിച്ചതായി ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. സൂര്യൻ അസ്തമിച്ചതായി ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. ഓക്കെ, മൂന്ന്, കാരക്ക കൊണ്ട് തുറക്കുക. നോമ്പ് സൂര്യൻ അസ്തമിച്ചെന്ന് അറിയുന്ന സമയത്താണ് മഗ്‌രിബ് കൊടുക്കുക, അപ്പൊ തന്നെ നോമ്പ് തുറക്കുക, വൈകാൻ പാടില്ല. പിന്നെ മൂന്നാമത് എന്താ? കാരക്ക കൊണ്ട് തുറക്കുക. കാരക്ക ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട്, കാരക്ക ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട്. പിന്നെ തുറന്ന ഉടനെ ഈ പറയുന്ന ദുആ, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, ഇത് നിർബന്ധമായി പഠിച്ചു വെക്കുക. ഈ ദുആ ചെയ്യണം. ഇത് ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യണം മക്കളെ. ഓക്കെ, ഇനി റമദാനിലെ പ്രധാനപ്പെട്ട സുന്നത്ത്, റമദാൻ മാസം പ്രത്യേക സുന്നത്തുള്ള കാര്യം, ഒന്ന് തറാവീഹ് നിസ്കരിക്കുക. തറാവീഹ് നിസ്കാരം പ്രത്യേക സുന്നത്താണ് റമദാനിന്റെ എല്ലാ രാത്രിയും അല്ലേ. പിന്നെ അതായത് നമ്മൾ മുമ്പ് പാഠത്തിൽ പറയുന്നു. ഇനി രണ്ട്, ഖുർആൻ ഓതുക. രണ്ട്, ഖുർആൻ ഓതുക. മൂന്ന്, നോമ്പ് തുറപ്പിക്കുക. നോമ്പ് തുറപ്പിക്കുക, വേറെ ആൾക്കാരെ നോമ്പ് തുറപ്പിക്കുക. നാല്, ഇഅ്തികാഫ്, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക. അഞ്ച്, നാവ് മറ്റു അവയവങ്ങളെയൊക്കെ അനാവശ്യ നിന്ന് സംരക്ഷിക്കുക, സൂക്ഷിക്കുക. അപ്പൊ നാവും ശരീരത്തിലെ മറ്റു അവയവങ്ങളൊക്കെ വേണ്ടാത്ത ഒരു കാര്യത്തിന് ഉപയോഗിക്കരുത്, തൊള്ളോണ്ട് തെറി പറയരുത്, അതുപോലെ ഹറാമായത് കണ്ണുകൊണ്ട് കാണരുത്, ഇതൊക്കെ സൂക്ഷിക്കുക. 6, സ്വതക്ക അധികരിപ്പിക്കുക. സ്വതക്ക ധാരാളം സ്വതക്ക കൊടുക്കുക. ഒരുപാട് ആൾക്കാർക്ക് പൈസ നമ്മൾ കൊടുക്കാറുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. എന്നിവയാണ് ഈ പറഞ്ഞ സുന്നത്തുകൾ. ഇൻഷാ അല്ലാഹ് നന്നായി മനസ്സിലാക്കുക, നന്നായി റിപ്പീറ്റ് അടിച്ച് കേൾക്കുക, അതുപോലെ തന്നെ നോട്ട്സ് ഒക്കെ നല്ലോണം നോക്കുക. ഈ കാണിക്കുന്ന നോട്ട്സും ഇനി ആവശ്യമെങ്കിൽ ഞാൻ അയച്ചു തരുന്ന നോട്ട്സും ഒക്കെ ക്ലിയർ ആയി നോക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.